കോഴിക്കോട് പനി ബാധിച്ച് ചികിത്സയിലിരുന്ന 10 വയസ്സുകാരി മരിച്ചുവെന്ന വാർത്ത വരുന്നു. കൊടുവള്ളിയിലെ KC ഷെരീഫിന്റെ മകൾ ഫാത്തിമ ബാത്തൂലാണ് മരിച്ചത്. ഫാത്തിമ ബത്തൂലാണ് മരിച്ചത്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. മിഥില, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, ഇന്നലെ വൈകുന്നേരമാണ് പനി കൂടിയതിനെ തുടർന്ന് വട്ടോളിയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഈ കുട്ടി ചികിത്സ തേടിയത്. എന്നാൽ പനി കൂടുതലാവുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. കൊടുവള്ളി എളേറ്റിൽ പുതിയോട്ടിൽ KC ഷെരീഫിന്റെ മകൾ ഫാത്തിമ ബത്തൂൽ ആണ് മരിച്ചത്. ഇതിനു മുൻപ് ആഴ്ചകൾക്ക് മുൻപ് ഈ കുട്ടിക്ക് പനിയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ പനി ഭേദമാവുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം വീണ്ടും പനി മൂർച്ഛിച്ചു. പിന്നീട് ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലും വട്ടോളിയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കാണിച്ചു. പക്ഷേ ഭേദമായില്ല. അതിനെ തുടർന്നാണ് ഗുരുതരാവസ്ഥയിൽ എത്തിയതിനെ തുടർന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും തന്നെ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എളേറ്റിൽ GMUP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മരിച്ച ഫാത്തിമ ബത്തൂൽ. SKN.
Okay, Mithila ബാലനാണ് ഈ വാർത്ത അപ്ഡേറ്റ് ചെയ്തത്.